മലപ്പുറം വളാഞ്ചേരിയിലെ H I V ബാധ, പെട്ടെന്നുള്ള ഈ വ്യാപനം അത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട് നമ്മളിൽ. എങ്ങനെ ഇത്ര പെടുന്നനെ കേരളത്തിൽ ഒരു എയ്ഡ്സ് ബാധയുണ്ടായി? ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ രോഗബാധ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ H I V സ്ഥിരീകരിക്കപ്പെടുന്നത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലാണ്. ഇനി പ്രചാരണ പ്രവർത്തനങ്ങൾ കുറച്ചു വർഷങ്ങൾക്ക് മുൻപിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു തൊട്ട് മുൻപുള്ള തലമുറ ഇതിനെപ്പറ്റി കൃത്യമായി ബോധവാന്മാരായിരുന്നു, ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ തരത്തിലുള്ള പ്രചാരണങ്ങളുടെ കുറവ് സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആ ഒരു ഭീതിതമായ സാഹചര്യം മാറുന്നതിനോടൊപ്പം തന്നെ അതിനുള്ള ജാഗ്രതയും കുറയുന്നുണ്ടാകാം. കോവിഡിന്റെ മറവിൽ ഈ H I V പോലുള്ള രോഗങ്ങളെ പറ്റിയുള്ള കൂടുതൽ ശ്രദ്ധ അത് ഉണ്ടാകുന്നതും കുറഞ്ഞു. പ്രത്യേകിച്ച് വിദേശ ഫണ്ടിങ് അത് മറ്റു പല വിദേശ രാജ്യങ്ങളിൽ നിന്നും പല എൻ ജി ഒകളും പ്രവർത്തിക്കുകയും നമ്മുടെ എൻ ജി ഒകൾക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും H I വിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഫണ്ടിങ് ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. പക്ഷേ മറ്റു പല നിയന്ത്രണങ്ങളുടെ ഭാഗമായി ഈ ഫണ്ട് ഇല്ലാതാകുന്നതും ഈ H I വിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മറഞ്ഞിരിക്കുന്നതിന് ഒരു കാരണമായി. ഇനി H I വിയുടെ ഭൂപടം, ഇന്ത്യയിലെ H I വിയുടെ ഭൂപടം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഇന്ത്യയുടെ വലിയ ക്യാൻവാസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ആയിരം പേരിൽ നമ്മൾ ഈ രോഗം പരിശോധിക്കുകയാണെങ്കിൽ അതിൽ രണ്ടു പേർക്കാണ് H I V ബാധയുണ്ടാകാനുള്ള സാധ്യത. അത് നമ്മുടെ നാട്ടിലേക്ക് കേരളത്തിലേക്ക് എത്തുകയാണെങ്കിൽ അതുപോലുമില്ല, രണ്ടു പോലുമില്ല എന്നുള്ളതല്ല, ഒന്നുമില്ല. അത് സീറോ പോയിന്റ് സീറോ സെവൻ ശതമാനമാണ്. അതായത് പൂജ്യം പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം എന്ന് പറയുമ്പോൾ പതിനായിരത്തിൽ മാത്രമാണ്, പതിനായിരത്തിൽ ഏഴു പേർക്ക് രോഗം സ്ഥിരീകരിക്കപ്പെടാനുള്ള സാഹചര്യം. ഇനി തമിഴ്നാട്ടിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമാണ് തമിഴ്നാട്ടിലത് പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനമാണ്. ആയിരം പേരിൽ പരിശോധിക്കുമ്പോൾ മൂന്ന് പേർക്ക് H I V സ്ഥിരീകരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പ്രധാനമായും മണിപ്പൂർ, നാഗാലാൻഡ്, മിസോറാം. ഇതിൽ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ രോഗം സ്ഥിരീകരിക്കപ്പെടുന്ന, H I V സ്ഥിരീകരിക്കപ്പെടുന്ന സംസ്ഥാനം മിസോറാമാണ്, ടു പോയിന്റ് ത്രീ. അതായത് അവിടെ ആയിരം പേരെ പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് പേർക്ക് രോഗബാധയുണ്ടാകാം. നാഗാലാൻഡിൽ അത് പതിനാല് പേർക്കുണ്ടാകാനുള്ള സാധ്യത, ഒപ്പം മണിപ്പൂരിൽ പന്ത്രണ്ട്. ഇതാണ് കണക്കുകൾ. അപ്പോൾ ഈ സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് വരുന്ന നമ്മൾ സാധാരണഗതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടുന്ന അത് തൊഴിലാളികളാകാമെന്ന് ചിന്തിക്കാം. പക്ഷേ അങ്ങനെയല്ല, മറ്റു പല സെക്ടറുകളിലും ജോലി ചെയ്യുന്നവർക്കും ഇതുപോലെ H I V സ്ഥിരീകരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങളൊക്കെയും H I V ഇന്ന് പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യതയിലേക്ക് കൊണ്ട് എത്തിക്കുകയാണ് കാര്യങ്ങൾ.